ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം ഏഴാം വാരം വെള്ളിയാഴ്ച, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഉയർത്തെഴുന്നേറ്റ യേശുനാഥൻ തിബേരിയസിന്റെ തീരത്ത് തന്റെ ശിഷ്യന്മാരെ കാത്തു നിൽക്കുകയാണ്. പതിനഞ്ചാമത്തെ വാക്യം ഇപ്രകാരമാണ്, ഇരുപത്തൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. പ്രാതലൊരുക്കി ഈശോ കാത്തിരിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. അത് പണ്ട് പറയുന്നത്, വന്ന് പ്രാതൽ കഴിക്കുവിൻ. ഞാൻ പ്രാതൽ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? സംഭവം നമുക്കറിയാം. നമ്മൾ പലയാവർത്തി ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഒരു പല പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള വളരെ ഇഷ്ടമുള്ള സുവിശേഷ ഭാഗങ്ങളിലൊന്നായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്നവരെ കൊണ്ട് മൂന്ന് പ്രാവശ്യം സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറയിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ പ്രതികാരം ചെയ്യുന്ന ഈശോ, ഇതാണ് സബ്ജക്റ്റ്. ഇവിടെ നമ്മൾ ഈശോയെ കാണുന്നത് അങ്ങനെ, ഈശോ സ്നേഹം കൊണ്ട് പ്രതികാരം ചെയ്യുക, സ്നേഹം സ്നേഹം തിരി തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ളൊരു പ്രതികാരം. മൂന്ന് പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറഞ്ഞു, ആഹാ കൊള്ളാം, ഇനി നിന്നെ കൊണ്ട് ഞാൻ മൂന്ന് പ്രാവശ്യം പറയിക്കും എന്നെ സ്നേഹിക്കുന്നു എന്ന്. അങ്ങനെ ഒരു നിർബന്ധമുള്ള ഈശോ, സ്നേഹിക്ക സ്നേഹിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന ഈശോയെ നമുക്കിവിടെ കാണാൻ സാധിക്കുക. എന്നാൽ ഈശോ ചെയ്യുന്നൊരു കാര്യമുണ്ട്. തീ കൂട്ടിയിരിക്കുന്നതിനരികിൽ ആ മരം കോച്ചുന്ന തണുപ്പത്ത് രാത്രി ഇങ്ങനെ തീ കായാൻ പോയി നിൽക്കുന്ന സമയത്താണ് നീയും അവൻ്റെ ശിഷ്യനല്ലേ എന്ന ചോദ്യം വരുന്നതും പത്രോസ് ഈശോയെ തള്ളി പറയുന്നതും. അപ്പോൾ ഇത്തിരി ചൂട് കിട്ടാൻ വേണ്ടി ഈ തിബേരിയസിന്റെ തീരത്ത് നമ്മളെന്താ കാണുന്നത്? തീ കൂട്ടിയിരിക്കുന്ന ഈശോയെ, കനൽ കൂട്ടിയിരിക്കുന്നതും അതിൽ പ്രാതൽ വെച്ചിരിക്കുന്നതും കണ്ടു. അങ്ങനെയാണ് ആ ഭാഗം ആരംഭിക്കുന്നത്. തീരം തീരത്തെക്കുറിച്ചുള്ള ഈശോ ശിഷ്യന്മാരെ കാത്തിരിക്കാൻ തീരത്തിൻ്റെ ആ ഒരു ആ സീനറി, ആ ഒരു അത് അതിൻ്റെ ആ സീൻ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് ഇത് ഇങ്ങനെയാണ്. സീൻ വിവരണം, ആ ഒരു രംഗവിവരണം ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. തീ കൂട്ടിയിരിക്കുന്നു, തീ കൂട്ടിയിട്ടുണ്ട്. എനിക്കറിയാം പത്രോസെ, നീ ഇങ്ങനെ വെള്ളത്തിൽ ചാടി നീന്തി കയറി വന്നിരിക്കുന്നത്, നല്ല തണുത്തുറഞ്ഞ് നിൽക്കുകയാണ്, വെളുപ്പാങ്കാലമാണ്, നീ ഇങ്ങനെ വന്ന് ഈ തീയുടെ അടുത്തിരിക്കുമ്പോൾ ഇച്ചിരി ചൂടൊക്കെ കിട്ടണം, വാ, ഇനി എന്താ വേണ്ടത്, നിനക്ക് ഇത്ര നേരം അധ്വാനിച്ചതാ, ക്ഷീണം കാണും, വിശക്കുന്നുണ്ടാവും, നീ വല്ലതും കഴിക്കുക. ഇത് രണ്ടും കഴിയുമ്പോഴാണ് ഇനി എനിക്കൊരു കാര്യം നിനക്ക് എന്നോട് ചോദിക്കാം, നീ ആദ്യം കഴിക്കാം, കഴിച്ചിട്ട് ഞാൻ ചോദിക്കാം. നമ്മൾ നമ്മുടെ വീടിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യം ഇങ്ങനെ, നമ്മളെന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ച് കൊച്ചുപ്രായത്തിലൊക്കെ നമ്മൾ വരുമ്പോഴാണെങ്കിലും മുതിർ മുതിർന്നിട്ട് വരുമ്പോഴാണെങ്കിലും നമ്മൾ കാണുന്നൊരു കാര്യം, ഇവിടുത്തെ ഇങ്ങനെ ചിലപ്പം ഒരു നേരം കെട്ട നേരത്താണ്, അല്ലെങ്കിൽ ഭക്ഷണ സമയം കഴിഞ്ഞൊക്കെയാണ് കയറി വരുന്നേക്ക് സ്വാഭാവികമായിട്ടും അപ്പച്ചന്മാരല്ലെങ്കിൽ അമ്മച്ചിമാരാണെങ്കിലും ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്, വാ കയറി വാ, ആദ്യം കഴിക്ക്, കഴിച്ചിട്ടൊക്കെ സംസാരിക്കാം, കഴിച്ചിട്ട് പറയാം. ഞാനിങ്ങനെ ഞങ്ങളുടെ അഭിനന്ദ പിതാവിൻ്റെ കാണാനൊക്കെ പോകുമ്പോഴത്തേനൊക്കെ ഇങ്ങനെ മിക്കവാറും ചില സമയത്ത് ഒരുപാട് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും അത്യാവശ്യത്തിന് കാണാനായിട്ടൊക്കെ ചെല്ലുമ്പോൾ പൊതുവായിട്ടുള്ളൊരു ആൾക്കാരെ കാണുന്ന ആ ഒരു ടൈം ഷെഡ്യൂളൊക്കെ കഴിഞ്ഞിട്ട് പിതാവ് ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴായിരിക്കും നമ്മൾ ചെല്ലുന്നത്. അപ്പം അവൻ്റെ പിതാവ് പറയുന്നൊരു കാര്യമാണ് അത്. മുമ്പുണ്ടായിരുന്ന പിതാവ് സ്റ്റാൻലി റോമൻ പിതാവാണെങ്കിലും ഇപ്പോൾ മുല്ലശ്ശേരി പിതാവാണെങ്കിലും ആദ്യം കയറി ചെല്ലുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, കഴിച്ചവല്ലോ, കഴിക്കുക, കഴിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഇതാണ് രീതി. അതായതൊരു പിതൃവാത്സല്യം, ഒരു സ്നേഹം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിനക്ക് നിനക്ക് നമുക്കുള്ള പോലെ ഒരു വിശപ്പ് വിശപ്പ് അയാൾക്കും ഉണ്ട്. അപ്പോൾ അയാളിങ്ങനെ വിശന്നിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കഴിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഇത്ര സീരിയസ് കാര്യമാണെങ്കിൽ നമുക്ക് വളരെ സീരിയസ് ആയ കാര്യം യേശു ചോദിക്കാൻ പോകുന്നത്. തന്നെ തള്ളി പറഞ്ഞിരിക്കുന്നവനെ പിടിച്ച് മുമ്പിൽ നിർത്തിയിട്ട് സ്നേഹിക്കുന്നവൻ തിരിച്ച് പറയിക്കാൻ പോകുന്ന വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സീനാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, നീ കഴിക്കുക, കഴിച്ചിട്ടൊക്കെ ചോദിക്കാം. ഇതാണ് ഈശോയുടെ പ്രത്യേകത. ഈശോനാഥൻ്റെ സ്നേഹത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരു അപ്പൻ്റെ സ്നേഹം, ഒരു അമ്മയുടെ സ്നേഹത്തിൽ ഈശോ പറയുക, നിൻ്റെ നിൻ്റെ ബേസിക് നീഡ്സൊക്കെ ആദ്യം നടക്കട്ടെ, നിനക്ക് അതൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങളാന്നേ, അതൊക്കെ ആദ്യം നടക്കട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്നാ ഈശോ പറയുന്നത്. അപ്പോൾ അതത്ര അത്രയ്ക്ക് ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഈശോയുടെ സ്നേഹത്തിൻ്റെ ഡെപ്തൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ രസകരമായിട്ടുള്ള രംഗങ്ങളാണ് ഇതൊക്കെ. നമ്മളോട് ഈശോ പറയുന്നതാ, ഒരുപാട് കാര്യങ്ങൾ നിന്നോട് എനിക്ക് ചോദിക്കാനുണ്ട്, നീ എന്നെ തള്ളി പറഞ്ഞല്ലേ, നിന്നോട് എനിക്ക് നിനക്കെന്നോട് സ്നേഹമില്ലല്ലേ, നീ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തില്ലല്ലേ, ഓക്കെ, ഇതൊക്കെ എനിക്ക് ചോദിക്കാനുണ്ട്, പക്ഷെ ഇപ്പം നിന്റെ അത്യാവശ്യം എന്താന്ന് പറ, അത് ഞാൻ ചെയ്തു തരാം, അത് കഴിയട്ടെ നമുക്ക് ചോദിക്കാം എന്ന് പറയുന്നൊരു ദൈവമാണ് ഈശോ. അപാരമായൊരു സ്നേഹമാണ്. എന്നിട്ട് ഈശോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരു പ്രാവശ്യം ചോദിച്ചു, രണ്ട് പ്രാവശ്യം ചോദിച്ചു, മൂന്നാമത്തെ പ്രാവശ്യം ചോദിക്കുക, നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോ, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ടൊക്കെ പറ എന്ന രീതിയിൽ ചോദിക്കുമ്പോഴത്തേക്ക് ശിവ പത്രോസിന് കാര്യം പിടിയിട്ട് പത്രോസ് മറുപടി പറഞ്ഞിങ്ങനെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു നിനക്കറിയാം, നീ എല്ലാം അറിയുന്നുവല്ലോ, നീ എല്ലാം അറിയുന്നുവല്ലോ. അതായത് ഞാൻ ഏതളവിൽ നിന്നെ സ്നേഹിച്ചു, എത്ര അളവിൽ ആ സ്നേഹം കുറഞ്ഞുപോയി, എത്ര അളവിൽ ഞാൻ ബലഹീനനായി, ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലാണ് പത്രോസ് ഈശോയോട് സംസാരിക്കുന്നത്. നിനക്കെല്ലാം അറിയാമല്ലോ, എൻ്റെ സ്നേഹത്തിൻ്റെ അളവ് നിനക്കറിയാം, പിന്നെ നീ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? പക്ഷെ ഈശോ ചോദിക്കും. ഈശോ ചോദിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, ഈശോയ്ക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയല്ല, ഈശോയ്ക്കെല്ലാം അറിയാം, പക്ഷെ നമ്മളെ അത് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഈശോ ചോദിക്കും. It's meditation. ഇതിനാണ് മെഡിറ്റേഷൻ, മെഡിറ്റേഷൻ ധ്യാനം എന്നൊക്കെ പറയുന്നത്. നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഈശോയുടെ മുമ്പിൽ ഇരുന്നിട്ട് സ്വയം ഈശോ ചോദിക്കുന്ന രീതിയിൽ നമ്മൾ ചോദിക്കുക, ഏതളവിലാണ് ഞാൻ ഈശോയെ സ്നേഹിക്കുന്നത്, ഏതളവ് കുറഞ്ഞുപോയി, എത്ര അളവ് കുറഞ്ഞുപോയി എന്നുള്ളത് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഈശോ നമ്മളോട് ചോദിക്കുന്ന പരുവത്തിന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. എന്താണെങ്കിലും ആ വലിയ സ്നേഹം, വാ നീ പിന്നെ കഴിക്കുക, എന്നിട്ട് ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, കുറച്ച് കാര്യങ്ങൾ നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട്, നീ കഴിച്ചിട്ട് വാ എന്ന് പറയുന്ന ഈശോയുടെ സ്നേഹത്തെ നമുക്ക് ആരാധിക്കാം. ആ സ്നേഹം നമ്മെ പുൽകുന്നു. നമുക്ക് ആ സ്നേഹത്തോട് ചേർന്ന് നിൽക്കാം.